ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അങ്ങനെ ലോകത്ത് കടന്നുപോയ പ്രവാചകന്മാരെ മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ പേരെടുത്ത് വിളിച്ചിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും യാ മുഹമ്മദ് എന്ന് വിളിച്ചില്ല. ആരാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം? 900-ൽ ചില്ലാനം വർഷം ഉമ്മത്തിനെ പ്രബോധനം ചെയ്ത മഹാനാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആരാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം? അള്ളാഹുവിന്റെ കൂട്ടുകാരനെന്ന് ഖുർആൻ വിശേഷിപ്പിച്ച ഖലീലുല്ലാഹ് എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച മഹാനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, നിങ്ങൾ ജബലുന്നൂർ പർവ്വതം കയറിയവരല്ലേ? ഇപ്പൊ ഹജ്ജിന്റെ സമയമാണ്, നമ്മൾ ഉംറക്ക് പോകുന്ന ആളുകളാണ്. ജബലുന്നൂർ പർവ്വതത്തിന്റെ മുകളിൽ കയറാൻ എത്രമാത്രം പ്രയാസമുണ്ട് എന്ന് ഇന്നെല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ട് അനുഭവിച്ചറിഞ്ഞവരാണ് നമ്മൾ. ആ ജബലുന്നൂർ പർവ്വതത്തിന്റെ മൂന്നിരട്ടി വലിപ്പമുള്ള തൂരിസീന പർവ്വതത്തിന്റെ മുകളിലേക്ക് 40 ദിവസം നോമ്പനുഷ്ഠിച്ചുകൊണ്ട് കടന്നുപോയ മഹാനാണ് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും പരിശുദ്ധ ഖുർആനിൽ യാ മൂസാ എന്നല്ലാഹു വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ പോലും പരിശുദ്ധ ഖുർആനിൽ യാ മുഹമ്മദ് മുഹമ്മദ് എന്നല്ല വിളിച്ചിട്ടില്ല. പകരം വിളിച്ചത് യാ അയ്യുഹൻ നബി, യാ അയ്യുഹൽ മുദ്ദസ്സിർ, യാ അയ്യുഹൽ മുസമ്മിൽ, ഇങ്ങനെയൊക്കെയാണ് അല്ലാഹു വിളിച്ചത്. എന്തിന്റെ പേരിലാ അങ്ങനെ വിളിച്ചതെന്നറിയോ? അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളോടുള്ള സ്നേഹത്തിന്റെ പേരിലാണ്, അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള ആദരവിന്റെ പേരിലാണ്. ഈ ലോകത്ത് അള്ളാഹുവിന്റെ റസൂലിനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് അത് ഖദീജ ബീവിയല്ല, അത് അബൂബക്കർ സിദ്ദീഖല്ല. ഈ പ്രപഞ്ചത്തെയും ആ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും എന്നെയും നിങ്ങളെയും ഒക്കെ പടച്ച റബ്ബാണ്. ബദആ ജമീഅർ റുസുലി കുല്ലം ബിസ്മിഹി വദആക വഹ്ദക ബിന്നബി വബിർറസൂൽ. ആ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു സ്നേഹിച്ചതിന്റെ പേരിൽ യാ മുഹമ്മദ് എന്ന് വിളിച്ചിട്ടില്ല. ഇനി അതൊന്നല്ല രസം, ഇത്രമേൽ അള്ളാഹു സ്നേഹിച്ചിട്ടും അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കൽ പോലും വിളിച്ചതൊക്കെ യാ അയ്യുഹൻ നബി, യാ അയ്യുഹൽ മുദ്ദസ്സിർ, ബഹുമാനത്തോടെ വിളിച്ചത്. പക്ഷേ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ കേൾക്കാൻ ആഗ്രഹിച്ചിട്ടില്ല.
തന്നെ മുഹമ്മദ് എന്ന് വിളിക്കാൻ, തന്നെ നബി എന്ന് വിളിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല, തന്നെ റസൂൽ എന്ന് വിളിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. പകരം അള്ളാന്റെ റസൂല് വിളിക്കപ്പെടാൻ ആഗ്രഹിച്ചത് അബ്ദും മിനൽ ഇബാദ്, അടിമകളിൽപ്പെട്ട ഒരു അടിമ എന്ന് വിളിക്കപ്പെടാനാണ് ആഗ്രഹിച്ചത്. നമ്മളാരെങ്കിലും അങ്ങനെ ആഗ്രഹിക്കുവോ? പ്രത്യേകിച്ച് ഈ ഹജ്ജിന്റെ സമയത്ത് നമ്മൾ പറയേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഹജ്ജ് ചെയ്ത ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ അത്രമേൽ പുണ്യവും ദർജയുമുള്ള ആളുകളാണ്. പക്ഷെ പലപ്പോഴും ചില ആളുകളൊക്കെ ഹജ്ജ് ചെയ്തു വന്നാൽ അതുവരെ മൂപ്പരെ പേരിന്റെ കൂടെ ഇല്ലാതിരുന്നൊരു ഹാജി എന്ന പേര് പലപ്പോഴും വിളിക്കപ്പെട്ട് കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് പല ആളുകളും. അതുകൊണ്ട് കാര്യമില്ല. അതുവരെ നാട്ടിൽ മൂപ്പര് ഹാജിയല്ല, ഇനി ഹാജിയായതിന്റെ പേരിൽ ഒരു ദർജ കിട്ടട്ടെ, ആളുകൾ അങ്ങനെ ഒരു ബഹുമാനത്തോടുകൂടി ആദരവോടുകൂടി വിളിക്കട്ടെ എന്ന് പലപ്പോഴും വിളിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നവരല്ലേ നമ്മൾ. ഞാൻ എൻ്റെ കാതുകൊണ്ട് കേട്ടതാ, ഇതൊരു കഥക്ക് വേണ്ടി പറയില്ല. ഞാൻ എൻ്റെ നാട്ടിലൊരു ഷോപ്പിൽ ഇങ്ങനെ ഒരു സാധനം വാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാളിങ്ങനെ വന്ന്, നമ്മുടെ നാട്ടിൽ അള്ളാഹു മരണപ്പെട്ടു പോയി, അള്ളാഹു മഗ്ഫിറത്ത് മർഹമത്ത് നൽകട്ടെ, അള്ളാഹു ഖബർ സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. മൂപ്പരിങ്ങനെ വന്നു. അപ്പോൾ ആരോ വന്നിട്ട് നിങ്ങളെപ്പോഴേ വന്നു, മൂപ്പര് പേരിങ്ങനെ വിളിച്ച് ചോദിച്ചു. മൂപ്പര് പറഞ്ഞു, ഞാനൊരു ഹജ്ജൊക്കെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഹാജിയെല്ലാം കൂട്ടി വിളിക്കാം. നമ്മളങ്ങനെ ആഗ്രഹിക്കുന്നവരാണ്. ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്. നമ്മളെപ്പോഴും നമ്മളുടെ സ്റ്റാറ്റസ് എപ്പോഴും നാലാളെ മുമ്പിൽ ഒന്ന് ഉയർന്ന് കാണാനും അങ്ങനെ ആളുകൾ ആ ഒരു ഉയർന്ന രീതിയിൽ വിളിക്കപ്പെടാനും ആഗ്രഹിക്കുന്നവരാണ്. പലപ്പോഴും താഴ്ന്ന ജോലി ചെയ്യുന്ന ആളുകൾ തങ്ങളെ സാർ എന്ന് വിളിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ് പല ആളുകളും. നമ്മളെപ്പോഴും ദറജയെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അള്ളാഹുവിന്റെ റസൂൽ പുണ്യനബിയോടുള്ള അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സ്നേഹത്തിന്റെ പേരിൽ യാ മുഹമ്മദ്, മുഹമ്മദേ എന്ന് വിളിച്ചില്ല. അപ്പൊ എന്താ പേര് വിളിക്കുന്നത് ഒരു ആദരവ് കുറവാണോ അല്ലെങ്കിൽ സ്നേഹക്കുറവാണോ എന്ന് ചോദിച്ചാൽ, എന്റെ വീട്ടിൽ എന്റെ പുരക്കാർ, എന്റെ ഉമ്മ, എന്റെ ഉപ്പ എന്റെ പേരെന്നെ വിളിക്കൂല, എന്നെ വാരിസെന്ന് വിളിക്കൂല. എന്റെ പേര് മോശമായതുകൊണ്ടല്ല, എന്റെ പേര് മോശമായതുകൊണ്ടല്ല, എന്നോടുള്ള സ്നേഹത്തിന്റെ പേരിൽ എന്റെ ഓമന പേരെ വിളിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സ്നേഹത്തിന്റെ പേരിൽ അള്ളാഹുവിന്റെ റസൂലിനെ മുഹമ്മദ് എന്ന് വിളിച്ചില്ല. യാ അയ്യുഹൻ നബി യാ അയ്യുഹൽ മുദ്ദസ്സിർ ബഹുമാനിച്ചുകൊണ്ട് വിളിച്ചു. പക്ഷെ അള്ളാഹിന്റെ റസൂൽ അങ്ങനെ ഒരു ബഹുമാനം ആഗ്രഹിച്ചിട്ടില്ല. പകരം അള്ളാഹുവിന്റെ റസൂൽ ആഗ്രഹിച്ചത് തന്നെ ഏറ്റവും താഴെ തട്ടിലുള്ള അബ്ദ്, അടിമ, സാധാരണക്കാരിലെ ഏറ്റവും സാധാരണക്കാരനായ അടിമ എന്ന് വിളിക്കപ്പെടാനാണ് ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സംഭവങ്ങൾ പറഞ്ഞപ്പോഴൊക്കെയും പ്രയോഗിച്ചത് അള്ളാഹു അബ്ദ് എന്ന വാക്കാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുഅ്ജിസത്തായ പരിശുദ്ധ ഖുർആൻ, ആ ഖുർആനിന്റെ അവതരണത്തെ കുറിച്ച് പറയപ്പെട്ടത് അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ് തന്റെ അടിമയുടെ മേൽ കിതാബിറക്കിയ അള്ളാഹുവിനാകുന്ന സർവസ്തുതിയും. തന്റെ അടിമയുടെ മേൽ കിതാബിറക്കിയ ഖുർആൻ കഴിഞ്ഞാൽ റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം ഇസ്രാ മിഅ്റാജല്ലേ. ആ ഇസ്രാഇനെ കുറിച്ച് പറഞ്ഞത് സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം. മസ്ജിദുൽ ഹറാമിൽ നിന്ന് തന്റെ അടിമയെ കൊണ്ട് രാപ്രയാണം നടത്തിയ അല്ലാഹ്, തന്റെ അടിമയെ കൊണ്ട് രാപ്രയാണം നടത്തി, തന്റെ അടിമയുടെ മേൽ കിതാബ് ഇറക്കി കൊടുത്തു. മിഅ്റാജിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് ഫഔഹാ ഇലാ അബ്ദിഹി മാ ഔഹാ. ഞാനിതൊക്കെ പറഞ്ഞത് എന്തിനാണെന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ തന്നെ അടിമ എന്ന് വിളിക്കപ്പെടാൻ ആഗ്രഹിച്ചത്. ഈ അടിമ എന്ന് പറഞ്ഞ ആളാരാന്നറിയോ നിങ്ങള്? നമ്മളെ നാട്ടിലെ തൊഴിലാളികൾ എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ കൂലിപ്പണിക്കാരൻ. ഇയാൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്, ഒരു കൈക്കോട്ടൊക്കെ എടുത്തിട്ട് ഒരു പിക്കാസൊക്കെ എടുത്ത് ഇറങ്ങുകയാണ്, പണിക്ക് പോകുന്നു. അയാൾ പണിയെടുക്കുന്നു. ദിവസം മുതലാളി ഒരു 800 റുപ്യ, 900 റുപ്യ, ഒരു 1000 റുപ്യ, 1200 റുപ്യ പോക്കറ്റിലിട്ട് കൊടുക്കുന്നു. കൂലിപ്പണിക്കാരൻ, തൊഴിലാളി. അതിലും താഴെയാണ് അടിമ എന്ന ആൾ. അടിമ എന്ന് പറഞ്ഞാൽ താനൊരു കൂലി ആഗ്രഹിക്കാതെ സേവനം ചെയ്യാ. ഇപ്പൊ ഈ കൂലിപ്പണിക്കാരനായ മനുഷ്യൻ ഇന്ന് വിചാരിക്കണം, ഇന്ന് എനിക്ക് സുഖമില്ല, അതുകൊണ്ട് ഞാൻ ഇന്ന് പണിക്ക് പോകുന്നില്ല എന്ന് വിചാരിച്ച പ്രശ്നമില്ല, അന്നത്തെ കൂലി അയാൾക്ക് ഇല്ലാന്നേ ഉള്ളൂ. അടിമ അങ്ങനല്ല. തന്റെ മുതലാളി, തന്റെ യജമാനൻ ഏത് പാതിരാത്രി വിളിച്ച് എന്തേൽപ്പിച്ചാലും കൂലി പ്രതീക്ഷിക്കാതെ പണിയെടുക്കേണ്ടവനാണ് അടിമ. അപ്പൊ അങ്ങനത്തെ ഒരു അടിമയാകാൻ ആഗ്രഹിച്ചു അള്ളാഹുവിന്റെ റസൂൽ. ഞാൻ ഈ വിഷയമൊക്കെ ഇതുവരെ പറഞ്ഞത് എന്തിനാ? ജീവിതം എന്തിനാണ് അള്ളാഹു റസൂൽ അങ്ങനെ ഒരു അടിമ ജീവിതം ആഗ്രഹിച്ചത്? എന്തിനാണ് ഒരു അടിമയാകാൻ ആഗ്രഹിച്ചത്? തന്റെ ജീവിതം സേവനമാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്. ഒരു മലക്കായിരുന്നെങ്കിൽ ഇതൊന്നും ചെയ്യാൻ പറ്റൂല. ഇന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേടിയ നേട്ടങ്ങൾ ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യന്റെ ബയോഗ്രഫി ലോക ചരിത്രത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോക ചരിത്രത്തിൽ അള്ളാഹുവിന്റെ റസൂലിനെ എഴുതാത്ത ഭാഷകളില്ല, അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് എഴുതപ്പെടാത്ത നാടുകളില്ല, പറയപ്പെടാത്ത നാടുകളില്ല, രാജ്യങ്ങളില്ല. ലോകത്തിന്റെ ഏത് കാലത്തും ഏത് ദേശത്തും അള്ളാഹുവിന്റെ റസൂലിനെ കാലാന്തരങ്ങൾക്ക് വിധേയമായി ആ ലോകത്തിങ്ങനെ അള്ളാഹുവിന്റെ റസൂലിനെ വാഴ്ത്തപ്പെടുന്നില്ലേ? അള്ളാഹുവിന്റെ റസൂലിനെ എഴുതിയവരും പറഞ്ഞവരും അള്ളാഹുവിന്റെ റസൂലിനെ വാഴ്ത്തിപ്പാടിയവരുമൊക്കെ റസൂലുള്ളാഹിക്ക് മറ്റു നേതാക്കന്മാർക്കില്ലാത്ത ഏറ്റവും വലിയ പ്രത്യേകതയായി ഇത്രമേൽ ലോകത്ത് ഏറ്റവും സ്വാധീനിച്ച വ്യക്തികളെ കുറിച്ച് എഴുതിയ ക്രിസ്ത്യനായ മനുഷ്യൻ പോലും ലോകത്തെ സ്വാധീനിച്ച മനുഷ്യന്മാരെ കുറിച്ച് എഴുതിയപ്പോ ഒന്നാമത് അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരെഴുതിയപ്പോഴും അവർ റസൂലുള്ളാഹിയിൽ കണ്ട ഏറ്റവും വലിയ നേട്ടം എന്താണെന്നറിയോ?
ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട മേഖലയായി സേവനത്തെ തിരഞ്ഞെടുത്തു എന്നതാണ്. ലോകത്ത് ഇത്രമേൽ അള്ളാഹുവിന്റെ റസൂലിനെ വാഴ്ത്തിയ ആൾക്കാര്, എഴുതിയ ആൾക്കാര്, പ്രസംഗിച്ച ആൾക്കാര്, ഇവരൊക്കെയും അത് മുസ്ലിങ്ങളാവട്ടെ അമുസ്ലിങ്ങളാവട്ടെ, ഏത് ദേശത്തുള്ളവരാവട്ടെ ഏത് കാലക്കാരാവട്ടെ, അവരൊക്കെയും റസൂലുള്ളാഹിന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി കണ്ടത് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട മേഖല സേവനമായിരുന്നു എന്നുള്ളതാണ്. എന്ത് സേവന റസൂലുള്ള ചെയ്തത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? എന്ത് സേവന ചെയ്തത്? ലോകത്ത് എന്തൊക്കെ സേവനമുണ്ടോ അതൊക്കെ ചെയ്തിട്ടുണ്ട്. സാമ്പത്തികമായി സാമ്പത്തിക സേവനത്തിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്ത് ഒരാളുണ്ടെങ്കിൽ അത് ഹബീബായ തങ്ങളാണ്. വൈജ്ഞാനിക സേവനത്തിൽ ഒന്നാമനായി ലോകത്തൊരാളുണ്ടെങ്കിൽ അത് ഹബീബായ തങ്ങളാണ്. ശാരീരികമായ സേവനത്തിൽ ആരെങ്കിലും ഒരാൾക്ക് ലോക ചരിത്രത്തിൽ 100-ൽ 100 മാർക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.